റഫയിലെ തമ്പുകളിൽ israel നടത്തിയ ആക്രമണങ്ങളിലും യു എസ് പ്രതികരണം നടത്തിയിട്ടുണ്ട്. പ്രധാനമായും കഴിഞ്ഞ ദിവസം റഫേൽ നടന്ന ഒരു ആക്രമണത്തിൽ, അവിടെ israel നടത്തിയ ഒരു ആക്രമണത്തിൽ അല്ലെങ്കിൽ ആ ഒരു ആക്രമണത്തിന്റെ മിസൈൽ ആക്രമണത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ഒരു ടാങ്ക് പൊട്ടിത്തെറിക്കുകയും ആ ടാങ്ക് പൊട്ടിത്തെറിക്കുകയും വലിയൊരു തീപിടുത്തത്തിന് കാരണമാവുകയും നിരവധി പേരുടെ മരണത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിരവധി ആളുകൾ ഇത്തരം പോസ്റ്റുമായി രംഗത്തെത്തുന്നത്. എന്നാൽ അവിടെ ഹമാസിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ രഹസ്യമായി കഴിയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട അവരുടെ പോരാട്ടത്തിന് അല്ലെങ്കിൽ അവ അവരുമായി മല്ലിടുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു അബദ്ധം സംഭവിച്ചത് എന്നാണ് israel പറയുന്നത്. കഴിയുന്നതും ഇത്തരത്തിൽ റഫയിൽ ഒരു യുദ്ധത്തിന് ഉണ്ടാകാനുള്ള സാധ്യത, യുദ്ധം ഏത് നിമിഷവും ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മാറി താമസിക്കണമെന്ന മുന്നറിയിപ്പ് നൽകിയതാണെന്നും പറയുന്നുണ്ട്. എന്തായാലും യു എസ് ശക്തിയുക്തം ഇപ്പോഴും ഇസ്രായേലിനൊപ്പം തന്നെയാണ് നിലകൊള്ളുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. തമ്പുകളിലെ, അതായത് ഈ ക്യാമ്പുകളിലെ ആക്രമണം ഹൃദയഭേദകവും ഭയാനകവുമാണ്. ഈ സംഘർഷത്തിന്റെ ഭാഗമായി നിരപരാധിയായ ഒരാളുടെ പോലും ജീവൻ പൊലിയരുത് എന്നാണ് യു എസ് ആഗ്രഹിക്കുന്നത്. സംഭവത്തിൽ israel അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആക്രമണം കൊണ്ട് യു എസിന് നയം മാറ്റം ഉണ്ടാവില്ല എന്നും വൈറ്റ് ഹൌസ് വക്താവ് വ്യക്തമാക്കിയിരിക്കുകയാണ്. വലിയ സൈന്യവും ആയുധങ്ങളുമായി israel റഫേൽ എത്തിയിട്ടില്ല. വലിയ രീതിയിൽ israel കരയാക്രമണം തുടങ്ങിയിട്ടില്ല എന്നും യു എസ് വക്താവ് പറയുകയാണ്. നേരത്തെ israel Rafale കരയാക്രമണം തുടങ്ങുകയാണെങ്കിൽ അവർക്ക് ആയുധങ്ങൾ നൽകുന്നതിൽ പുനർപരിശോധന ഉണ്ടാവുമെന്ന് U S president Joe Biden വ്യക്തമാക്കിയിരുന്നു. ഫലസ്തീൻ അഭയാർത്ഥികളുടെ തമ്പുകളിലേക്ക് അല്ലെങ്കിൽ ഈ ക്യാമ്പുകളിലേക്ക് ബോംബിട്ട് നാൽപ്പത്തിയഞ്ച് പേരുടെ മരണം സ്ഥിരീകരിക്കുകയും israel സേനയ്ക്കെതിരെ ലോകമാകെ രോക്ഷം പുകയുമ്പോഴും റഫയിൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തുകയാണ് സൈനിക ടാങ്കുകൾ. മധ്യ റഫയിലെ അൽ ആവദ് മസ്ജിദിന് സമീപം ടാങ്കുകൾ തീ തുപ്പിയതായി ദൃക്സാക്ഷികളെ അടക്കം ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്നാൽ israel സേന ഔദ്യോഗികമായി ഇത് പ്രതികരിച്ചിട്ടുമില്ല. ഇരുപത്തിനാല് മണിക്കൂറുടെ Gaza യിൽ നാൽപ്പത്തിയാറ് പേർ കൂടിയാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഇതോടുകൂടി ആകെ മരണ മരണപ്പെട്ടവരുടെയും കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി ആറായിരത്തി തൊണ്ണൂറ്റി ആറായി ഉയരുകയാണ്. എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയാറ് പേർക്ക് പരിക്കുണ്ട്. റഫ കൂട്ടക്കുരുതിയെ കടുത്ത ഭാഷയിൽ അപലപിച്ച ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് Gaza യിൽ അടിയന്തര വെടിനിർത്തലാണ് വേണ്ടതെന്നും ആവശ്യപ്പെട്ടു. കൂട്ടക്കൊല ഹൃദയഭേദകമാണ് എന്ന് പറഞ്ഞ യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൺ സംഭവത്തിൽ സുതാര്യ അന്വേഷണം വേണമെന്നും അഭിപ്രായപ്പെട്ടു. Gaza യിൽ സ്ഥിതിഗതികൾ വിലയിരുത്താൻ യു എൻ രക്ഷാസമിതി യോഗം ചേരുന്നുണ്ട്. അതിനിടെ Gaza യിലേക്ക് സഹായം എത്തിക്കാനായി യു എസ് സൈന്യം താൽക്കാലികമായി നിർമ്മിച്ച കടൽപ്പാലം തകർന്നു. കനത്ത തിരമാലകളിൽപ്പെട്ട ഭാഗികമായാണ് പാലം തകർന്നത്. Gaza യിലേക്ക് സഹായം എത്തിക്കാനായി മാരിടൈം ഇടനാഴി നിർമ്മിക്കാനുള്ള യു എസിന്റെ നീക്കങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകുന്നതാണ് പാലത്തിന്റെ തകർച്ച. പെന്റഗൺ ഔദ്യോഗികമായി തന്നെ പാലം തകർന്ന വിവരം അറിയിച്ചിട്ടുണ്ട്. പാലത്തിന് തകരാറ് സംഭവിച്ചുവെന്നും അത് പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്നും Pentagon deputy press secretary Sabrina Singh പറയുകയാണ്. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ പാലം പൊളിച്ച ഇസ്രയേലിലെ അഷ്ദൂദ തുറമുഖത്തെത്തിച്ച യു എസ് സെൻട്രൽ കമാൻഡ് അറ്റകുറ്റപ്പണികൾ നടത്തും. ഒരാഴ്ചയ്ക്കകം പാലം പൂർവ്വസ്ഥിതിയിലാകുമെന്ന് യു എസ് അറിയിച്ചിട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.